ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. ഇന്ന് നമ്മൾ നല്ലൊരു മട്ടൺ ഉണ്ടാക്കുകയാണ്. അത് മട്ടൺ നമ്മുടെ ആയുർവേദ വിധിപ്രകാരം പണ്ട് നമ്മുടെ പഴമക്കാർ ഉണ്ടാക്കി കഴിച്ചിരുന്ന മരുന്ന്, വർഷക്കാലത്ത് അല്ലെങ്കിൽ പറയാം നമ്മുടെ കർക്കിടക മാസത്തിലുണ്ടാക്കി കഴിച്ചിരുന്ന ജീരകം, ചതുപ്പ, കുരുമുളക്, ഉലുവ ഇതെല്ലാം ചേർത്ത് നമ്മൾ ഓരോ ടേബിൾ സ്പൂൺ വീതം എടുത്ത് കണ്ട് അതൊന്ന് പതുക്കെ ചൂടാക്കി നമ്മൾ മസാലയിലിട്ടിട്ട് ഒരു മരുന്നാണ്. അതായത് ആരോഗ്യം കിട്ടാൻ വേണ്ടി പണ്ട് പാരമ്പര്യമായിട്ട് നമ്മുടെ അച്ഛനും അച്ചാച്ചനൊക്കെ ആയിട്ട് കഴിച്ചുകൊണ്ടിരുന്ന ഒരു മരുന്ന്. അത് പാരമ്പര്യമായിട്ട് നമുക്ക് പറഞ്ഞ് കിട്ടിയ അറിവ് വീതം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഞാൻ 1 കിലോ മട്ടൺ, ഏകദേശം ഒരു 800 ഗ്രാം വരാവുന്ന മട്ടന് വേണ്ടി ഞാൻ 1 ടേബിൾ സ്പൂൺ ഉലുവ, ജീരകം, കുരുമുളക് 2 ടീസ്പൂൺ, ചതുപ്പ് 1 ടേബിൾ സ്പൂൺ ഇതാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നമ്മളത് പൊടിച്ചാണ് നല്ല ക്രഷ് ചെയ്തായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ മട്ടൺ എല്ലോട് കൂടിയ മട്ടൺ നമ്മൾ എടുത്തിട്ടുണ്ട്. 6 സ്പൂൺ നമ്മൾ പൗഡറാക്കിയ സ്പൈസസ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിന് വേണ്ടി അല്പം 1 ടേബിൾ സ്പൂൺ വരാവുന്ന ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് ഇതേ പിങ്ക് സാൾട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സീ സാൾട്ടോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ സോൾട്ട് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ അല്പം വെള്ളം, ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുക്കറിൽ വേവിക്കുകയാണ്. നന്നായിട്ട് വേവണം കേട്ടോ, എല്ലിൽ നിന്നൊക്കെ ഒന്ന് വീടാവുന്ന രീതിയിലൊന്ന് സോഫ്റ്റായിട്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ വേണമെങ്കിൽ അല്പം വേവ് കുറച്ചും എടുക്കാം. അതിനുശേഷം നമ്മൾ വേവാൻ വെച്ചതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. വെന്തുണ്ട് കേട്ടോ, മീറ്റ് നന്നായിട്ട് വെന്തുണ്ട്, വെന്ത് നല്ല സോഫ്റ്റായിട്ട്. അപ്പോൾ എന്നാലാണ് മാരോ ഒക്കെ അതിൽ വരുള്ളൂ, ബോണിൻ്റെ മാരോ കാര്യങ്ങളൊക്കെ വന്നിട്ട് കൂടുതൽ ടേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ അല്പം വേവ് ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ഒന്നും കൂടി ഒരു 10-20 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വ്യത്യസ്തമായ ഒരു വരട്ടാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മൾ 2 ടേബിൾ സ്പൂൺ നല്ല വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. 2 അധികമൊന്നും വേണ്ട. അതിലൊരു 1/2 കിലോ ചെറിയ ഉള്ളി ഷാലറ്റ്സ് നമ്മൾ ക്ലീൻ ചെയ്ത് അതിട്ട് വരട്ടാണ്. നമ്മൾ ഈ ഉള്ളിയാണ് അധികം ഉപയോഗിക്കുന്നത് കേട്ടോ. അതും ആരോഗ്യത്തിന് നല്ലതാണെന്നുള്ള കൺസെപ്റ്റാണ്. അതിൽ ഓരോ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലൊക്കെ ഇടിച്ചത് നമ്മൾ ഇട്ടു. അതിന് ശേഷം നമ്മൾ മസാല മുന്നേ ഉപയോഗിച്ചിരുന്ന മസാലയിൽ 1 സ്പൂൺ കൂടി ചേർത്ത് ഒന്ന് വരട്ടി. പിന്നെ നമ്മൾ നന്നായിട്ട് വെന്ത മട്ടൻ്റെ പീസ് വെള്ളത്തോട് കൂടി തന്നെ ഇട്ടു കേട്ടോ. വെള്ളം അധികം വറ്റിയിട്ടില്ല. അത് ഇനി നമ്മൾ ഒന്നുകൂടി ഒന്ന് സോഫ്റ്റ് ആവാൻ, കുക്കാവാൻ വേണ്ടി വയ്ക്കുക. ഇനി ചട്ടിലിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കുക. ഓപ്പൺ ഫയറിൽ നമ്മൾ നന്നായിട്ട് വരട്ടിയെടുത്തിട്ടോ. പാത്രങ്ങൾ ഓപ്പൺ ചെയ്ത് തന്നെ വെച്ചാൽ മതി. അപ്പോൾ വെള്ളം വറ്റും. അപ്പോൾ ഉള്ളിയൊക്കെ വരണ്ട് ഇത് അടിപൊളിയായിട്ട് കേട്ടോ. നല്ല മണം കേട്ടോ. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതിൽ 1 കപ്പ് നല്ല കട്ടിയുള്ള പാലൊഴിക്കുക. പാലൊഴിച്ച് അധികം തിളപ്പിക്കണ്ട കേട്ടോ. തിളപ്പിച്ച് നമ്മൾ ഉപയോഗിക്കാം.
മീറ്റ് മാത്രം കഴിക്കാം കേട്ടോ. നമുക്ക് മീറ്റ് മാത്രം, മീറ്റ് സലാഡും കൂടി കഴിക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കുന്നത് നല്ലത് അങ്ങനെ തന്നെയാണ്. ഒരു മീലായിട്ട് നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നല്ലൊരു മരുന്നാണ്. അഡീഷണലായുള്ള ചില്ലി പൗഡറോ മല്ലിപ്പൊടിയോ ഒന്നും ഉപയോഗിക്കണ്ട കേട്ടോ. വ്യത്യസ്തമായൊരു ഫുഡ്. Thank you.